Deepavali ഇരുളകറ്റി വെളിച്ചം നിറയുമെന്ന് പ്രത്യാശിക്കുന്ന ഈ ദിവസം kollam കടയ്ക്കലിൽ നിന്ന് വന്നത് മദ്യമുള്ളിൽ ഇരുള് നിറച്ചൊരു മനുഷ്യൻ ചെയ്ത ഹീനകൃത്യത്തിന്റെ വാർത്ത. kollam കടയ്ക്കലിൽ മദ്യപാനത്തിനിടെയുള്ള തർക്കത്തിൽ മധ്യവയസ്കനെ തല്ലിക്കൊന്നു. Kadakkal തൃക്കണ്ണാപുരം നെല്ലിക്കുന്നത്ത് വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള ശശിയെയാണ് ഒപ്പം മദ്യപിച്ചുകൊണ്ടിരുന്നയാൾ കൊലപ്പെടുത്തിയത്. കൊലയ്ക്ക് ശേഷം ഒളിവിൽ പോയ പ്രതി കുന്താലി രാജു എന്ന് വിളിക്കുന്ന രാജുവിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ഞായറാഴ്ച ദിവസമായ ഇന്നലെ രാജുവും ശശിയും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. രാത്രി ഏറെ വൈകിയും ഇവരുടെ മദ്യപാനം തുടർന്നു. ഇതിനിടെയുണ്ടായ ചെറിയൊരു പ്രശ്നം വലിയൊരു തർക്കത്തിലേക്ക് എത്തുകയും അത് കൊലപാതകത്തിലേക്ക് കലാശിക്കുകയുമായിരുന്നു ചെയ്യുന്നത്. രാജുവിന്റെ കയ്യിൽ കിട്ടിയ ഒരു കമ്പ് വടികൊണ്ട് ശശിയുടെ തല അടിച്ചു പൊട്ടിക്കുകയായിരുന്നു. രക്തം വാർന്നാണ് ശശിയുടെ മരണം ഉണ്ടായത്.
ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് കൊലപാതകം നടന്നത്. Kadakkal ആനപ്പാറയിലായിരുന്നു സംഭവം. ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയായിരുന്ന ശശിയും രാജുവും തമ്മിൽ തർക്കമുണ്ടാവുകയും തർക്കത്തിനിടെ കയ്യിൽ കിട്ടിയ കമ്പുകൊണ്ട് രാജു ശശിയുടെ തലക്കടിക്കുകയുമായിരുന്നു. അടിയേറ്റ് റോഡിൽ ഏറെ നേരം രക്തം വാർന്നു കിടന്ന ശശിയെ Kadakkal താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രാത്രി പതിനൊന്നരയോടെ മരിച്ചു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയ ശേഷമാണ് ശശിയെ ആശുപത്രിയിലെത്തിച്ചത്.
ഇവിടെ ഇങ്ങനെ അയാൾ കിടക്കുകയാണ്, ബ്ലഡ് നല്ല രീതിയിൽ ഒലിക്കുന്നു. അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു, ആംബുലൻസ് വിളിച്ചു. അവരപ്പോഴും വന്നു, എന്നിട്ട് ആശുപത്രി കൊണ്ടുപോയി. കൊണ്ടുപോയി പറഞ്ഞു വലിയ കുഴപ്പമില്ല. അവിടെ ആശുപത്രി ചെന്നപ്പോൾ സംസാരിച്ചു.
കൊലയ്ക്ക് ശേഷം ഒളിവിൽ പോയ രാജുവിനായി Kadakkal പോലീസ് തിരച്ചിലൂർജിതമാക്കി. ശശിയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ഒളിവിൽ പോയ രാജുവിന് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സമീപത്തെ സി സി ടി വി കേന്ദ്രീകരിച്ച എവിടേക്ക് പോയി എന്നുള്ളത് പോലീസ് കണ്ടെത്തുകയാണ്. പരിസര പ്രദേശങ്ങളിലും സുഹൃത്തുക്കളുടെ വീട്ടിലുമടക്കം പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.